Hello, welcome back to our YouTube channel. ഇന്ന് നമുക്ക് masala dosa എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ പാനിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിവിടെ ഒരു വറ്റൽമുളക് രണ്ടായിട്ട് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കറിവേപ്പില, ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചിയാണ്. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2-3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊക്കെ ഇഞ്ചിയും പച്ചമുളകൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വരത്തില്ല, അതായത് ഒത്തിരി മൂത്ത് പോകണ്ട, ആ ഒരു ഇഞ്ചിയുടെ ഒരു പച്ചമണമൊക്കെ മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇവിടെ 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കനം കുറഞ്ഞ് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴന്ന് വരുന്നതിന് മുന്നേ ഇളക്കി കൊടുക്കാം. സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കിനി ഇതിലേക്ക് ആകെ ഒരു പൊടി മാത്രമേ ചേർക്കുകയുള്ളൂ, മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മഞ്ഞൾപ്പൊടി ആ ഒരു പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ സവാള വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നോക്കുക, ഗ്രേവി നോക്കുക. ഗ്രേവി ഉണ്ടാക്കുന്ന ടൈമിൽ കുറച്ച് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ഇടുക. കാരണം ഉരുളൻകിഴങ്ങ് ചേർക്കുമ്പോൾ പിന്നെയും ഉപ്പിൻ്റെ ആവശ്യം വരും. അപ്പോൾ അതുകൊണ്ട് ഗ്രേവി ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 2 മീഡിയം സൈസ് ഉരുളൻകിഴങ്ങാണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഗ്രേവിയിലെ വാട്ടർ കണ്ടൻറ്റൊക്കെ മാറുന്നിടം വരെ, അതായത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കാരണം എല്ലാം വെള്ളമെല്ലാം വറ്റി നല്ലൊരു ഞാൻ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. എങ്ങനെ പറയണമെന്ന് എനിക്ക് അത്ര ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സായി വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ മസാല ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതാണ് ഫൈനൽ ലുക്ക്. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് പെരണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മൾ മസാല തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മസാല ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞു. ഇതിനൊന്ന് മാറ്റി വെക്കാം. നമുക്കിനി അടുത്തതായിട്ട് ദോശ ചൂടാം. അതിനായിട്ട് ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് നമുക്ക് ദോശ പാൻ വെച്ച് കൊടുക്കാം. പാൻ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വളരെ തിക്നെസ് കുറഞ്ഞ രീതിയിൽ പരത്തിയെടുക്കുക. ഇതുപോലെ നീളത്തിൽ ഇങ്ങനെ പരത്തിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊക്കെ അവരവരുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ നെയ്യാണ് യൂസ് ചെയ്യുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്നൊരു ടേസ്റ്റ് മസാല ദോശയ്ക്ക്. നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ, മുരിഞ്ഞ് വരുമ്പോൾ സമയത്ത് നമുക്കിതിലേക്ക് മസാല ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു സൈഡൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, മസാല ദോശ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ദോശ ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.